പ്രിയമുള്ളവരെ നമസ്കാരം. ഇന്നൊരു പ്രൊഡക്റ്റിനെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതിനു മുമ്പ് മറ്റൊരു കാര്യം പറയട്ടെ. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൻ അമർത്തണം, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തണം. വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്താൻ മറക്കരുത്. എന്തെന്നാൽ നമ്മുടെ രാജ്യത്ത് ഇന്ന് വലിയൊരു പ്രൊഡക്റ്റ് വിൽക്കുകയാണ്. ഈ പ്രൊഡക്റ്റിനെ ഇതിനോടകം അനവധി നിരവധി ന്യൂസുകളിൽ വന്നു കഴിഞ്ഞു, എല്ലാവരും കേട്ട് കഴിഞ്ഞു. ഞാൻ എൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി ഈ പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താൻ താമസിച്ചതിൽ ക്ഷമിക്കണം. ക്ഷമാപണം നടത്തിക്കൊണ്ട് ഈ കമ്പനിയുടെ പ്രൊഡക്റ്റ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. പ്രൊഡക്റ്റിൻ്റെ പേര് SIR എന്നാണ്. ഈ പ്രൊഡക്റ്റ് സെയിൽ ചെയ്യാൻ, അതായത് ഡെലിവറി നടത്താൻ കുറേ ഡെലിവറിക്കാരെ ആവശ്യമുണ്ട്. അത് BLO Mar എന്നാണ് അവരെ വിളിക്കുന്നത്. ഞാൻ അവരെ അങ്ങേയറ്റം ബഹുമാനിച്ചുകൊണ്ട് മാനിച്ചുകൊണ്ടാണ് പറയുന്നത്. നിങ്ങളെ ഞാൻ അപമാനിക്കുകയല്ല. നിങ്ങളുടെ ദുഃഖം, നിങ്ങളുടെ ദുരിതം, നിങ്ങളുടെ കഷ്ടപ്പാട് നിരന്തരം ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നതുകൊണ്ട് അതിനുവേണ്ടി ഒരു വീഡിയോ ചെയ്യുന്നതാണ്. ഇത് എൻ്റെ BLO മാർക്കുള്ളതാണ് ഈ വീഡിയോ. കാരണം അത്രയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, അതായത് നമ്മുടെ രാജ്യത്ത് ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് രൂപം കൊണ്ടിരിക്കുന്നു. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഈ പ്രൊഡക്റ്റ് ഉണ്ടായിരുന്നു, പക്ഷേ കാലതാമസം എടുത്താണ് എല്ലാം നടന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ വളരെ പെട്ടെന്ന്, വളരെ പെട്ടെന്ന് എന്ന് പറഞ്ഞാൽ ഒരു മാസത്തിനകം, 15 ദിവസത്തിനകം, 15 ദിവസം അല്ലെങ്കിൽ ഒരു മാസം, ഇതാണ് ഈ പ്രൊഡക്റ്റ് വിൽക്കാനുള്ള അവസാന സമയം. ഈ പ്രൊഡക്റ്റിൻ്റെ ഉൽപ്പാദകർ എന്ന് പറയുന്നത്, ഈ പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്നതെന്ന് പറയുന്നത് നമ്മുടെ കേന്ദ്ര സർക്കാരാണ്. ആലോചിക്കണം, കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പ്രൊഡക്റ്റ് വിൽക്കാൻ അതിൻ്റെ ഏജൻസിയെ ഏൽപ്പിച്ചു. ഈ ഏജൻസി ആരെന്ന് പറഞ്ഞാൽ നമ്മുടെ ELECTION കമ്മീഷനാണ്. സെൻട്രലിലെ ELECTION കമ്മീഷനാണ്, മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് നമ്മുടെ ഈ പ്രൊഡക്റ്റ് വിൽക്കാനുള്ള ഏജൻസി. അപ്പോൾ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ, കേന്ദ്ര സർക്കാരിൻ്റെ ഈ പ്രൊഡക്റ്റിനെ വിൽക്കാൻ നമ്മുടെ ELECTION കമ്മീഷനെ, ചീഫ് ELECTION കമ്മീഷനെ ഏൽപ്പിച്ചു. ആലോചിക്കണം, പണ്ട് വർഷങ്ങൾ കൊണ്ട് നടത്തി, ഒന്നോ രണ്ടോ വർഷങ്ങളെടുത്ത് നടത്തിക്കൊണ്ടിരുന്ന ഈ സാധനം ഇപ്പോൾ വളരെ വളരെ പെട്ടെന്ന് 15-ഓ 20 ദിവസം കൊണ്ട് ഇത് വിറ്റ് മുതലാക്കണം. BLO Mar പല പ്രാവശ്യവും നമ്മൾ അവരെ കുറ്റം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതാണ് അവരുടെ മേലിലുണ്ടാവുന്ന സമ്മർദ്ദം. ഒരു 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 ഡപ്പിക്കകത്തടച്ച്, അല്ലെങ്കിൽ ഒരു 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 റൂമിനകത്തടച്ച് സർവവും അടച്ച് മൂടി ഒരു ശകലം പോലും വായു, ശുദ്ധവായു അകത്ത് കയറാനോ പുറത്തു പോകാനോ പാടില്ലാത്ത തരത്തിൽ അടച്ച് ബന്ധൂസാക്കി ഒരു ഒന്നോ രണ്ടോ അഞ്ചോ പത്തോ മനുഷ്യനെ അതിനുള്ളിൽ ഇട്ടിരുന്നാൽ എന്തായിരിക്കും സ്ഥിതി? എങ്ങനെയായിരിക്കും അതിനുള്ളിലെ സമ്മർദ്ദം? അതുപോലെയാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിലെ BLO Mar.
ഇവിടെ ഒരുപാട് കഷ്ടതകൾ അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാർ, ഒരു മനുഷ്യൻ ഇതിനിടയിൽ സമ്മർദ്ദം മൂലം തൻ്റെ ജോലി പോകുമോ അല്ലെങ്കിൽ തനിക്കെന്തെങ്കിലും മറ്റേതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുമോ എന്ന് ആലോചിച്ചുകൊണ്ട് മാനസിക സമ്മർദ്ദം കൊണ്ട്, മാനസിക വിഷമം കൊണ്ട്, മാനസിക പിരിമുറുക്കം കൊണ്ട് ആ മനുഷ്യൻ സ്വയം ജീവനൊടുക്കി. ഇങ്ങനെ ആൾക്കാരെ സമ്മർദ്ദത്തിലാക്കിയാണ് ഇതിൻ്റെ പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുന്നത്, അതായത് വിറ്റഴിക്കുന്നത്. ആലോചിക്കണം, ഇത് ഇത്ര തിടുക്കപ്പെട്ട് ഈ പിന്നെ SIR എന്ന് പറയുന്ന ഈ ഫോം എന്തിനാണ് ഇത്ര തിടുക്കപ്പെട്ട് ചെയ്യുന്നത്? വർഷങ്ങൾ കൊണ്ടാണ്, ഒന്നോ രണ്ടോ വർഷമെടുത്ത് ചെയ്തുകൊണ്ടിരുന്ന ഈ ഒരു പ്രോസസ്സിനെ 30 ദിവസം അല്ലെങ്കിൽ 15 ദിവസം കൊണ്ട്, 15 ദിവസം അല്ലെങ്കിൽ 30 ദിവസം കൊണ്ട് ചെയ്തു തീർക്കണമെന്ന് വാശി പിടിക്കുന്നത് ആർക്കു വേണ്ടിയാണ്? ആർക്ക് വേണ്ടിയിട്ടാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് COMMISSION ഇത്ര വാശി? ഇവിടെ എന്തുകൊണ്ടാണ് ലക്ഷക്കണക്കിന് ആൾക്കാർ പുറത്തു പോകുന്നത് എന്നതിൻ്റെ തെളിവ് കേരളത്തിൽ വന്നപ്പോൾ അത് വ്യക്തമായി എല്ലാ മനുഷ്യർക്കും അറിയുന്ന തരത്തിൽ മാറിക്കഴിഞ്ഞു. എങ്ങനെയാണ് ഈ ലക്ഷക്കണക്കിന് ആൾക്കാർ 65 ലക്ഷവും 50 ലക്ഷവും 35 ലക്ഷവും 40 ലക്ഷവും ഇങ്ങനെ ഈ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്നും പുറത്തു പോകുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് കേൾക്കണ്ടേ? BLO-മാരടുത്ത് ഈ ഇതിൻ്റെ BLO-മാരുടെ മേലുദ്യോഗസ്ഥ പറയുന്ന ശബ്ദ സന്ദേശം നമ്മൾക്കൊന്ന് കേൾക്കാം. അത് കേട്ടെങ്കിൽ മാത്രമേ എല്ലാവർക്കും ബോധ്യമാകൂ എങ്ങനെയാണ് എല്ലാവരും ഈ, അതായത് വീട്ടിൽ വരുമ്പോൾ ആരുമില്ല, അപ്പോൾ അവർ മരിച്ചു പോയി, അല്ലെങ്കിൽ ജോലിക്ക് പോയി, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പോയി എന്ന് പറഞ്ഞ് ഡിലീറ്റ് ചെയ്യുക. എങ്ങനെയാണ് ഇത് സംഭവിക്കുന്നതെന്ന് അത് സ്കാൻ ചെയ്ത് അയക്കാൻ പറയാണ്. അപ്പോൾ ഇത്രയും സമ്മർദ്ദത്തിലാക്കി ഓരോരുത്തരെയും ഈ ജോലി ചെയ്യിപ്പിക്കുമ്പോൾ അവർക്ക് ഇഷ്ടമില്ലാതെയാണ് ഇത് ചെയ്യുന്നത്. ഇതിലും ഭേദം ഒരു ഡെലിവറി കമ്പനിയെ ഏൽപ്പിച്ചാൽ മതിയായിരുന്നു. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്. ഇന്ത്യ ഗവൺമെന്റിന്റെ ഒരു പ്രൊഡക്റ്റ് വിൽക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഏൽപ്പിച്ചു, അദ്ദേഹം മറ്റൊരു ഏജൻസിയെ ഏൽപ്പിച്ചു. ആ ഏജൻസി ആവട്ടെ BLO-മാരെന്ന് പറയുന്ന ഡെലിവറിക്ക് കൊടുത്തു. അങ്ങനെ ഡെലിവറി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പലയിടത്തുനിന്നും തിട്ടാനുഭവങ്ങൾ, ചീത്തവിളി, വഴക്ക്, അടിച്ചില്ലെന്നേ ഉള്ളൂ. ഒരു വീട്ടിൽ ചെന്ന് കയറിയപ്പോൾ കണ്ടില്ലേ, ഒരു വീട്ടിൽ ചെന്ന് കയറിയപ്പോൾ ആ വീട്ടിലെ ആ സ്ത്രീകൾ, അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവരെ വീട്ടിനകത്ത് രാത്രി 9 മണിക്ക് ചെന്ന് പിന്നെ SIR നിങ്ങളുടെ വോട്ടേഴ്സ് ലിസ്റ്റിന്റെ വോട്ട് പേപ്പറാണെന്ന് പറഞ്ഞ് കൊണ്ട് ചെല്ലുമ്പോൾ ആരെങ്കിലും വാങ്ങുമോ? സ്വാഭാവികമായിട്ടും ഒരു ഈ ജോലി ചെയ്യുന്നവർക്ക് അത് ചെയ്തേ പറ്റൂ. കാരണം 10ഓ 15ഓ ദിവസം അല്ലെങ്കിൽ 4ഓ 5ഓ ദിവസം സമയം കൊടുത്ത് അവരെ കൊണ്ട് ഇത് ചെയ്യിപ്പിക്കുമ്പോൾ തീർച്ചയായും അവർ ഈ കണ്ട മലയും മണ്ണും കയറി ഇറങ്ങി, കാടും മലയും കയറി ഇറങ്ങി കൊണ്ട് നടക്കണം. നമ്മുടെ ELECTION കമ്മീഷന് വേണ്ടി കൂടിയാണ് ഈ ഈ വീഡിയോ ELECTION commission ഇതൊന്ന് കാണണം. കാരണം നാട്ടുകാർ ചീത്ത വിളിക്കുന്നത് ആ പാവങ്ങളായ മനുഷ്യരാണ്. അവർ യഥാർത്ഥത്തിൽ ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥരാണോ അതോ ഡെലിവറി ബോയും ഗേളുമാണോ? എന്താണ് ELECTION കമ്മീഷന്റെ തീരുമാനം? എന്തെങ്കിലും ഒരു തീരുമാനമുണ്ടോ? അപ്പോൾ ഇവിടെ ആ വീഡിയോ നമുക്കൊന്ന്, ആ ശബ്ദ സന്ദേശം ഒന്ന് കേൾക്കണം. അതായത് സ്കാൻ ചെയ്ത് അയച്ചോളൂ, പിന്നീട് കൊടുക്കാം. പിന്നീട് കൊടുത്തിട്ട് ആർക്കെടുക്കാൻ? പിന്നീട് ഇത് എവിടെ കൊണ്ട് കൊടുക്കാൻ? തലയ്ക്കുമായിട്ട് വെച്ചൊന്ന് ഉറങ്ങാനല്ലേ പറ്റൂ. ഇതുകൊണ്ട് വേറെ എന്തെങ്കിലും ഉപയോഗമുണ്ടോ? സ്കാൻ ചെയ്ത് അയക്കുക, പിന്നീട് കൊടുക്കുക. അപ്പോൾ വലിച്ചു കീറി ചവിട്ടുകൂട്ടോടയിൽ ഇടണം. അത് തന്നെയാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ ആ വീഡിയോ നമുക്കൊന്ന് കാണാം.
ഇപ്പോൾ ERO തന്ന നിർദ്ദേശം എന്ന് പറഞ്ഞാൽ കയ്യിലുള്ള എല്ലാ ഫോംസിൻ്റെയും QR code scan ചെയ്യാനാണ് പറയുന്നത്. എങ്കിലേ എണ്ണം തീരുള്ളൂ എന്ന്, അല്ലെങ്കിൽ തീരൂല. എന്തായാലും എല്ലാ ഫോമും സ്കാൻ ചെയ്യണം. കാരണം അതായത് കൊടുക്കാൻ പറ്റാത്തതിന് 2 ഫോമും നമ്മുടെ കയ്യിലുണ്ടാവും, കൊടുത്തതിന് ഒറ്റ ഫോമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്തായാലും സ്കാൻ ചെയ്യണമെന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാം സ്കാൻ ചെയ്താൽ എണ്ണം അങ്ങ് കയറിപ്പോവും. അപ്പോൾ കുറേ കിടന്ന് പണിയെടുക്കണ്ട, പിന്നീട് നമുക്ക് വിതരണം ചെയ്യാം. തൽക്കാലം ഇതെല്ലാം സ്കാൻ ചെയ്ത് കംപ്ലീറ്റ് ചെയ്തേ ഉള്ളൂ. രാവിലെ ഒരു BLO അത് പറഞ്ഞതേ ഉള്ളൂ അല്ലേ, എല്ലാം സ്കാൻ ചെയ്യാന്ന്. അങ്ങനെ ചെയ്യുന്നതാണ് നല്ലത്. ഇപ്പം നമ്മളുടെ തന്നെ അവരിങ്ങോട്ട് വിളിച്ചു പറഞ്ഞു എല്ലാം സ്കാൻ ചെയ്തോളാൻ. കിടന്ന് കഷ്ടപ്പെടണ്ടല്ലോ. അപ്പോൾ.
മേലുദ്യോഗസ്ഥരുടെ കർശന നിർദ്ദേശത്തിന് പിന്നാലെ ടാർഗറ്റ് തേക്കാനായി നെട്ടോട്ടം ഓടുകയാണ് BLO Mar. ആ സമ്മർദ്ദം വെളിവാക്കുന്ന ശബ്ദ സംഭാഷണത്തിലേക്ക്.
ഈ വത്സമ്മയുടെ വീടല്ലേ ഇത്?
അല്ല, വത്സമ്മയുടെ വീടല്ല.
ചേച്ചി ഒന്ന് സഹകരിക്കണേ, ഇതൊന്ന് മേടിച്ച്.
സഹകരിക്കാൻ പറ്റത്തില്ല. ഈ 9 മണിക്കൊക്കെ വന്നാൽ ഇവിടെ ഒന്നും സഹകരണം ഒന്നും നടക്കത്തില്ല. പൊക്കോ, നാളെ രാവിലെ വന്നാൽ നോക്കാം.
അല്ല, എനിക്കിത് നാളെ അങ്ങോട്ട് കല്ലുമേട് പോകാനുള്ളതാണേ.
പോയിക്കോ.
നിങ്ങളുടെ ബുദ്ധിമുട്ട് ഞങ്ങൾ എന്തിനാ മനസ്സിലാക്കുന്നത്?
അല്ല, ഞങ്ങളെ വേണം നിങ്ങൾക്കത് നിർബന്ധം. ഞങ്ങക്ക് താല്പര്യമില്ല.
അല്ല, നിങ്ങളുടെ കയ്യെ കൊടുക്കാം, അത് നിങ്ങൾ
ആവശ്യമില്ല. ഈ പാതിരാത്രിക്ക് 9 മണിക്കാണ് വരുന്നത്.
അതിന്റെ ആവശ്യമില്ല.
ആ മേശപ്പുറത്ത് വെച്ചിട്ട് പൊക്കോ. 9 മണിക്കാണ് നിങ്ങൾ വീടുകളിൽ കൂടെ ഇത് കൊണ്ട് വരുന്നത്.
വലിയ പ്രശ്നം ഉണ്ടാക്കണ്ട, പോയിക്കോ കേട്ടോ.
ഞാൻ തന്നിട്ട് പോകാൻ വന്നതല്ലേ ഉള്ളൂ. ELECTION commission.
അതാ പോലീസിനെ വിളിക്കും.
തരണ്ടാന്ന് പറഞ്ഞല്ലോ, ഞങ്ങക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞല്ലോ ഈ പാതിരാത്രിക്ക് വന്നിട്ട്.
എന്താ അല്ലേ? അതിനിടെ SIR നടപടികൾ നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാരും KPCCയും സുപ്രീം കോടതിയെ സമീപിച്ചു. ഉമേഷ് ബാലകൃഷ്ണൻ, അലക്സ് റാം മുഹമ്മദ്, R Achuthan എന്നിവർ ഏറ്റവും പുതിയ വിവരങ്ങൾ വച്ചിരുന്നു. ആദ്യം ഉമേഷിലേക്ക്. ഉമേഷ്, എനിക്ക് ആദ്യമായി EROയുടെ ശബ്ദ സന്ദേശത്തിലേക്കാണ്. എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന അൺകളക്റ്റഡിൽ death, shift, absent option mark ചെയ്യാവുന്നതാണ്. അതിന്റെ മലയാളം എന്താണ്? ഈ പറയുന്ന രീതിയിൽ ഇപ്പോൾ ഒരു വീട്ടിൽ പോയി കിട്ടുന്നില്ല, രണ്ടാം ഒന്നുകൂടെ പോയി അത് വീട്ടുകാരില്ലെങ്കിൽ അവർ ആബ്സെന്റ് ആണ് അല്ലെങ്കിൽ ഡെത്തായി എന്ന് അടിച്ചു കൊടുക്കാനാണ് പറയുന്നത്. കള്ളത്തരം കാണിക്കാൻ വേണ്ടി പറയുക ഉമേഷ്.
തീർച്ചയായും ഇത് നമ്മളിപ്പോൾ കാണുന്ന സ്ക്രീൻഷോട്ടും ആ ഓഡിയോയും ഒരു BLOമാരുടെ ഗ്രൂപ്പിലേക്ക് വന്ന ഓഡിയോയും സ്ക്രീൻഷോട്ടുമാണ്. അത് പ്രകാരം സാധാരണ എന്തിനാണ് SIR നടത്തുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അർഹരായവർക്ക് എല്ലാവർക്കും വോട്ടർ പട്ടികയിൽ ഇടം നേടണം, ഒന്ന്, രണ്ട്, അനർഹരെല്ലാം ഒഴിവാക്കണം. പക്ഷേ ആ ലക്ഷ്യങ്ങളൊന്നും പ്രാവർത്തികമാകാത്ത രീതിയിലുള്ള നിർദ്ദേശങ്ങളാണ് ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. എത്രയും വേഗത്തിൽ ഈ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി കേരളമാണ് മുന്നിൽ, അല്ലെങ്കിൽ കേരളം വേഗത്തിൽ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയെന്ന് കാണിക്കാൻ വേണ്ടിയുള്ള ഉദ്യോഗസ്ഥരുടെ സമ്മർദ്ദമാണ് താഴെത്തട്ടിൽ BLO-മാർക്ക് നൽകുന്നത്. അല്ലാതെ വോട്ടർമാരോടുള്ള ഒരു പ്രതിബദ്ധതയും ഇതിലില്ല എന്നാണ് ഈ ഓഡിയോയിൽ നിന്നും ഈ സ്ക്രീൻഷോട്ടിൽ നിന്നും മനസ്സിലാക്കുന്നത്. ഇത്തരത്തിൽ തുടക്കത്തിൽ തന്നെ, അതായത് നിങ്ങൾ BLO-മാർ ആദ്യം വീട്ടിലിരുന്ന് എല്ലാവർക്കും ഈ എന്യൂമറേഷൻ ഫോം വിതരണം ചെയ്തതായി കാണിച്ചുകൊണ്ട് ആദ്യം സ്കാൻ ചെയ്ത് ഓൾറെഡി അപ്ഡേറ്റ് ചെയ്യണം. അതിനുശേഷം സമയം കിട്ടുന്നതിനനുസരിച്ച് വീടുകളിലെത്തി വിതരണം ചെയ്താൽ മതി. വീടുകളിലെത്തി വിതരണം ചെയ്ത ശേഷം തിരികെ കിട്ടിയില്ലെങ്കിൽ, തിരികെ പോകുമ്പോൾ അവരില്ല എങ്കിൽ, അല്ലെങ്കിൽ തിരികെ എത്തിയില്ല എങ്കിൽ നേരെ എന്ത് ചെയ്യുക, അതിൽ ആബ്സെന്റ് എന്നോ അല്ലെങ്കിൽ മരിച്ചുപോയെന്നോ സ്ഥലം മാറിപ്പോയെന്നോ രേഖപ്പെടുത്തിയാൽ മതി. എല്ലാ ഫോം വിതരണം ചെയ്തിട്ടാണ് മരിച്ചുപോയെന്നെല്ലാം രേഖപ്പെടുത്തി തിരികെ വാങ്ങാനോ അല്ലെങ്കിൽ അത് കയ്യിൽ വെക്കാനോ പറയുന്നത്. ഇത് ഔദ്യോഗികമായി തന്നെ ഒരു ഗ്രൂപ്പിലേക്ക് വരികയാണ്. സ്വാഭാവികമായി ആ മേഖലയിലുള്ള BLO-മാർ അങ്ങനെ പെരുമാറാനും സാധ്യതയുള്ളൂ. ഒരു പ്രതിബദ്ധതയും ഇല്ലാത്ത രീതിയിൽ പെരുമാറി കഴിഞ്ഞാൽ ഈ വോട്ടർ പട്ടികയിൽ ബീഹാറിലടക്കം നമ്മൾ കണ്ടതാണ് 60 ലക്ഷത്തിലധികം പേർ പുറത്തു പോയത്. സമാനമായ ഒരു ദുരന്തത്തിലേക്ക് അല്ലെങ്കിൽ അത്തരമൊരു പ്രതിസന്ധിയിലേക്ക് കേരളം പോകുമോ എന്ന് ആശങ്കപ്പെടുത്തുന്ന ഓഡിയോയാണ് പുറത്തു വന്നത്.
അല്ല ഉമേഷ്, ഒരുപക്ഷേ ഇത് ERO-മാരുടെ കുറ്റമാവില്ല, അവർക്കും വേണമെന്ന് വെച്ച് പറയുന്നതാവില്ല.
അതേസമയം
ഇത് ഉമേഷ് നോക്കൂ, കളക്ടർക്ക് താഴെ ERO, EROക്ക് താഴെ ഈ BLO coordinator, താഴെ BLO, ഇങ്ങനെ ഈ പ്രഷർ ഇങ്ങനെ ഇങ്ങനെ ഭീകരമായി താഴേക്ക് വരികയാണ്. അപ്പോൾ ഇത് എങ്ങനെയെങ്കിലുമൊക്കെ ഇതൊന്ന് പൂരിപ്പിച്ച് കൊടുത്ത് ഈ ടാർഗറ്റ് തേക്കുക എന്ന കടുത്ത ശാസന മുകളിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുമ്പോൾ ഇനി വീട്ടിൽ പോയി ആളില്ലെങ്കിൽ ആൾ ഉണ്ട് അല്ലെങ്കിൽ ആളില്ല എന്ന് പറഞ്ഞ് എഴുതി കൊടുത്തിട്ടാണെങ്കിലും ഈ പണിയൊന്ന് തീർക്കുക എന്നുള്ളൊരു വ്യഗ്രത ഈ ശബ്ദത്തിലൊക്കെ കേൾക്കുന്നുണ്ട് ഉമേഷ്.
തീർച്ചയായും കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ പുറത്തുവിട്ടത് ഇത്തരത്തിൽ സമ്മർദ്ദമായിരുന്നു. സമ്മർദ്ദത്തിന്റെ ഒരു ഘട്ടം കഴിയുമ്പോഴാണ് നിങ്ങൾ എങ്ങനെയെങ്കിലും തീർത്തിട്ട് പൊയ്ക്കോളൂ എന്നുള്ള ആറ്റിറ്റ്യൂഡിലുള്ള ഈ ഓഡിയോയും സന്ദേശങ്ങളുമെല്ലാം പുറത്തു വരുന്നത്. അതിനുശേഷം ഇപ്പോൾ ചില ജില്ലകളിൽ, പ്രത്യേകിച്ച് മലപ്പുറം അടക്കമുള്ള ചില ജില്ലകളിൽ ടാർഗറ്റ് വീണ്ടും മാറ്റി നിശ്ചയിച്ചിരിക്കുന്നു. ആദ്യം ഇറക്കിയ ഉത്തരവ് പ്രകാരം ഡിസംബർ 4 വരെ എന്യൂമറേഷൻ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സമയമുണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും ചില ജില്ലകളിൽ മാത്രമാണ് ഈ നിർദ്ദേശം. ചില ജില്ലകളിൽ ടാർഗറ്റ് പൂർണ്ണമായി മാറ്റി വളരെ വേഗത്തിൽ പൂർത്തിയാക്കി ഈ നടപടികൾ അല്ലെങ്കിൽ ഈ നടപടിക്രമങ്ങളിൽ നിന്ന് തലയൂരാനുള്ള ശ്രമങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. ഇത് പ്രത്യേകിച്ച് കേരളത്തിൽ, പ്രത്യേകിച്ച് നമ്മൾ ഈ 12 സംസ്ഥാനങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും പിന്നിൽ എന്യൂമറേഷൻ ഫോം വിതരണത്തിൽ കേരളമായിരുന്നു. അത് വേഗത്തിലാക്കാനാണ് കഴിഞ്ഞ ഒരാഴ്ച അല്ലെങ്കിൽ കഴിഞ്ഞ ഒരു 4-5 ദിവസമായി വലിയ രീതിയിലുള്ള സമ്മർദ്ദം ഈ BLO-മാർക്ക് മേളിൽ വന്നത്. എന്തായാലും അതിൻ്റെ അടുത്ത ഘട്ടം എന്ന നിലയിൽ BLO form തിരിച്ചു വാങ്ങുന്നതിന് അതും ലാഘവത്തോടെ എടുത്താൽ മതി എന്നുള്ള ഒരു സന്ദേശം പറയാതെ പറയുകയാണ്. എന്തായാലും പുതിയ ടാർഗറ്റ് പ്രകാരം, അത് എല്ലാ ജില്ലകൾക്കുമില്ല എങ്കിലും പുതിയ ടാർഗറ്റ് പ്രകാരം ഇന്ന് നാളെ മറ്റന്നാൾ ദിവസങ്ങളിൽ കൊണ്ട് പൂർണ്ണമായി എന്യൂമറേഷൻ ഫോം തിരികെ വാങ്ങണം. എന്യൂമറേഷൻ ഫോം തിരികെ സ്വീകരിച്ചു കഴിഞ്ഞാൽ 26-ന് ഈ ഡിജിറ്റലൈസേഷൻ പൂർത്തിയാക്കണം. ഡിജിറ്റലൈസേഷൻ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ BLOയും ബൂത്ത് ലെവൽ ഏജന്റും, ഏജന്റ് എപ്പോഴും ഒരു രാഷ്ട്രീയ പ്രവർത്തകനോ മറ്റോ ആയിരിക്കും, ബൂത്ത് ലെവൽ ഏജന്റും കയറി യോഗം ചേർന്ന് 27, 28 ദിവസങ്ങളിൽ യോഗം ചേരണം. 27, 28 ദിവസങ്ങളിൽ യോഗം ചേർന്ന് മരിച്ചവർ, സ്ഥലം മാറിപ്പോയവർ തുടങ്ങിയവുമായി ബന്ധപ്പെട്ടുള്ള ഒരു ക്ലാരിറ്റി വരുത്തണം. 29-ാം തീയതി പട്ടിക ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർക്ക് BLO Mar കൈമാറുകയും വേണം. അതായത് 4-ാം തീയതിയാണ് ഈ ഡേറ്റ് പറഞ്ഞതെങ്കിൽ അതിന് എത്രയോ ദിവസം മുൻപ്, ഒരാഴ്ച മുൻപ് തന്നെ ഈ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കണമെന്നുള്ള സമ്മർദ്ദമാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഈ രീതിയിൽ വളരെ വേഗത്തിൽ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് ഈ തലയൂരുക അല്ലെങ്കിൽ ഒരു പ്രതിബദ്ധതയൊന്നും ഇല്ലാതെ വളരെ വേഗത്തിൽ ഈ വോട്ടർ പട്ടിക ശുദ്ധീകരണം എന്നുള്ള നടപടിക്രമം ഒഴിവാക്കി വിടുക എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നുവെന്ന്.
കണ്ടല്ലോ, ഇത്രയധികം ബുദ്ധിമുട്ടിയും കഷ്ടപ്പെട്ടുമാണ് ഓരോ BLOമാരും ഓരോ വീട്ടിലെത്തുന്നത്. രാത്രി 9 മണിക്ക്, 9:30 മണിക്ക്, 10 മണിക്ക്, 11 മണിക്ക്. ഒരു മാഡം, എനിക്ക് ഈ ജോലി വേണ്ട, എന്നെ പുറത്താക്കിയാലും സാരമില്ല, എനിക്ക് ഈ ജോലി വേണ്ട, അത്രയും ബുദ്ധിമുട്ടും ദുരിതവും അനുഭവിക്കുന്നു എന്ന് അവര് പച്ചയ്ക്ക് വിളിച്ചു പറയാണ് ചെയ്യുന്നത്. ഞങ്ങളെ കൊണ്ട് ഈ ജോലി താങ്ങുന്നില്ല, ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നില്ല. രാത്രി 11 മണി, 12 മണി, 1 മണി, 2 മണി, അടുത്ത ദിവസവും രാവിലെ പോണം. എന്ത് കഷ്ടപ്പാടാണ് ഇത്. പണ്ട് അംഗൻവാടിയിലെ ടീച്ചർമാർ അവരാണ് ഇത് ചെയ്തുകൊണ്ടിരുന്നത്. അവിടുത്തെ ജോലിക്കാരാണ്. കാരണം അവർക്ക് ആ പരിസരങ്ങളിലുള്ള ആൾക്കാരൊക്കെ അറിയാം. അവരാണല്ലോ അംഗൻവാടി നടത്തുന്ന, അവരുടെ ഇതിലെ കുട്ടികളെ കൊണ്ടുവരുന്നത്. അപ്പോൾ അവർക്ക് ആൾക്കാരറിയാം. അവർ സമയമുള്ളപ്പോൾ ഇതെല്ലാം പോയി ചെയ്യുമായിരുന്നു. ഞങ്ങളുടെയും വീട്ടിലൊക്കെ അങ്ങനെയാണ് വന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ പിടിവാശി ഇത് ശരിയല്ലാത്തൊരു പിടിവാശിയാണ്. ഇത് ദുരുദ്ദേശത്തോടു കൂടി നടത്തുന്ന ഒരു പ്രോസസ്സിംഗ് ആണിത്, ഒരു വർക്കാണിത്. എന്തെന്നാൽ അവരുടെ ഇഷ്ടങ്ങൾ മാത്രം, അവരുടെ പ്ലാൻ മാത്രം. ഇവിടെ മറ്റൊരു വലിയ പദ്ധതി എന്ന് പറഞ്ഞാൽ, ഈ പ്രോഡക്റ്റ് തയ്യാറാക്കുമ്പോൾ അവർ തീരുമാനിച്ച ഒരു തീരുമാനം എന്തെന്ന് ഞാൻ എൻ്റെ തലയിൽ ഉദിച്ച എൻ്റെ ബുദ്ധി ഉപയോഗിച്ച് ഞാൻ പറയാണ്. ഇതെനിക്കാരും പറഞ്ഞു തന്നതല്ല. ഇങ്ങനെ ഒരു പേപ്പർ തയ്യാറാക്കുക, പേപ്പർ നേരത്തെ ഉള്ളതാണിത്, അത് വർഷങ്ങളെടുത്ത് നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇവിടുത്തെ തീരുമാനം ഈ പ്രോസസ്സിങ് നടത്തുമ്പോൾ അത് 30, 15 അല്ലെങ്കിൽ 30 ദിവസം സമയം കൊടുക്കുക. ഇതിനുള്ളിൽ മാക്സിമം ആൾക്കാരെ കണ്ടെത്തുക. കണ്ടെത്താത്തവരെ ചത്തുപോയെന്ന, നാട് വിട്ടു പോയെന്ന, ഒളിച്ചോടി പോയെന്ന, അല്ലെങ്കിൽ നാട്ടിലില്ലെന്ന, അല്ലെങ്കിൽ ജീവനോടെ ഇല്ലെന്ന വരുത്തി തീർക്കുക. 2, സമയക്കുറവ് മൂലം ഇതിൽ നിന്നും ലക്ഷക്കണക്കിന് ആൾക്കാരെ പുറത്താക്കുക. 3, ഇഷ്ടമുള്ളവരെ, ഞാനാണ് പോകുന്നതെങ്കിൽ എനിക്ക് ഇഷ്ടമുള്ളവരെ ഇതിനുള്ളിൽ ചേർക്കുക. ELECTION സമയത്ത് അവർക്ക് വോട്ട് കൊടുക്കുക. ഇതാണ്. അപ്പോൾ മാക്സിമം ഉള്ള ആൾക്കാരെ പുറത്താക്കുക, ഇഷ്ടമുള്ളവരെ ഉള്ളിൽ വെക്കുക, വോട്ട് കിട്ടും എന്ന് ഉറപ്പുള്ളവരെ വീണ്ടും ചേർക്കുക. ഇതാണ് ഈ പ്രോസസ്സിങ്ങിൽ കൂടി നടക്കുന്നത്. അല്ലെങ്കിൽ വർഷങ്ങളെടുത്ത് നടത്തേണ്ട ഈ കാര്യങ്ങൾ വളരെ പെട്ടെന്ന് 15ഉം 20ഉം 30ഉം ദിവസം കൊണ്ട് നടത്തേണ്ട ആവശ്യമില്ല. ഇതാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്, രാജ്യത്ത് ജനാധിപത്യം അധപ്പതിച്ചിരിക്കുന്നു. ജനാധിപത്യം നിലനിൽക്കുന്നതിന് വേണ്ടിയിട്ട് വോട്ടെന്ന് പറയുന്ന വജ്രായുധം രേഖപ്പെടുത്തുമ്പോൾ അത് ഏത് വിധേനയും എങ്ങോട്ടാണ് പോകുന്നതെന്ന് ആ വോട്ടർക്ക് ഒരു ഐഡിയയുമില്ല, അറിയില്ല എങ്കിൽ ഈ വോട്ട് കൊണ്ട് എന്താണ് പ്രാധാന്യം? ഒരു വോട്ട് ഞാൻ രേഖപ്പെടുത്തുന്ന ഒരു വോട്ട് ഞാൻ വിശ്വസിക്കുന്ന പാർട്ടിക്കാണ് കിട്ടുന്നതെന്ന് വന്നില്ല എങ്കിൽ ആ വോട്ട് കൊണ്ട് എന്താണ് പ്രാധാന്യം? ജനാധിപത്യം അധപ്പതിച്ചിരിക്കുന്നു. ജനാധിപത്യ പ്രക്രിയയെ കൂടി നടക്കേണ്ട ഒരു വിശ്വസ്തമായ ഒരു കാര്യം, ഒരു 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 ELECTION, ഒരു വോട്ടെടുപ്പ്, അത് ഈ രീതിയിൽ അധപ്പതിച്ചു പോയിരിക്കുന്നു. ഇന്ത്യ എന്ന മഹാരാജ്യത്ത് ഒരിക്കലും കേട്ടിട്ടില്ലാത്ത, ഇന്നേ വരെ കേട്ടുകേൾവി പോലുമില്ലാത്ത തരത്തിലാണ് ഇപ്പോഴത്തെ ELECTION കമ്മീഷന്റെ പ്രവർത്തനങ്ങൾ, പ്രവൃത്തികൾ. ഒരിക്കലും ഇതേപോലെ അങ്ങനെ ഒരു ELECTION COMMISSION ഇത്രയും മോശമായ രീതിയിൽ ഒരുപക്ഷെ ഇതിനു മുമ്പ് കേട്ടിട്ടുണ്ടായിരിക്കാം. എങ്കിലും ഇപ്പോഴത്തെ ELECTION കമ്മീഷനെ രാജ്യത്തുള്ള ജനങ്ങൾ, എനിക്ക് തോന്നുന്നു ഒരു 65-70% ആൾക്കാരും, രാജ്യത്തുള്ള ജനങ്ങൾ 70% ആൾക്കാർ ഈ ELECTION കമ്മീഷനെ കുറ്റം പറയുകയാണ്. ഇത്രയധികം കുറ്റം ഏറ്റുവാങ്ങിയ മറ്റൊരു ELECTION COMMISSION ഇന്ന് രാജ്യത്തുണ്ടായിരുന്നിട്ടില്ല. ഇനി ഒരുപക്ഷെ ഉണ്ടാകുമായിരിക്കാം, അറിയില്ല. പക്ഷേ ഇത് ഒരു കടന്ന കൈയായിപ്പോയി. ഇവിടെ വളരെ കടന്ന കൈയായിപ്പോയി. ഇവിടെ ജോലി ചെയ്ത് രാവും പകലും, രാവിലെ 6 മണിക്ക് 7 മണിക്ക് ആ വീട്ടിൽ നിന്ന് ഇറങ്ങി രാത്രി 11 മണിയും 12 മണിയും വരെ ഈ ഇങ്ങനെ അലഞ്ഞ് നടന്ന് ഈ ഡെലിവറി എല്ലാം കഴിഞ്ഞ് അത് അടുത്ത ദിവസം പോയി കളക്ട് ചെയ്ത് അതും കൊണ്ടുവന്ന് കൊടുത്തിട്ട് വീണ്ടും അടുത്തത് പോയി കൊണ്ടു കൊടുക്കണം. അപ്പോൾ ഒരുത്തന് ഉണ്ണാനോ ഉറങ്ങാനോ അവൻ്റെ പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാനോ ഒന്നിനും നിവൃത്തിയില്ല. അതിനിടയിൽ ചില ആൾക്കാരെ വിളിച്ച് ഭീഷണിയും പെടുത്തുന്നു. അതായത് ജോലിക്ക് വന്നില്ല എങ്കിൽ നാളെ നിങ്ങൾക്ക് ജോലി ഉണ്ടാകുമോ, അതായത് തിങ്കളാഴ്ച നിങ്ങൾക്ക് ജോലി ഉണ്ടാകുമോ എന്ന് ആലോചിക്കേണ്ടി വരും. എൻ്റെ അടുത്ത് പിന്നെ ഒരു കാര്യം പറഞ്ഞ് വരരുത്, ഭീഷണി. ഒരു ഉദ്യോഗസ്ഥനെ പേപ്പർ ഈ പറയുന്ന ഈ ഓടേമുക്കാ കാശിന് വിലയില്ലാത്ത ഈ പേപ്പർ കൊണ്ടുവന്ന് കൊടുത്തില്ല എങ്കിൽ ജോലിയിൽ നിന്നും പിരിച്ചുവിടാൻ നിങ്ങൾക്ക് ആരാണ് അധികാരം തന്നത്? ആണോ? നിങ്ങൾക്ക് ആരാണ് അധികാരം തന്നത്? നിങ്ങളാണോ ജോലി കൊടുത്തത്? ഗവൺമെന്റ് അല്ലേ ജോലി കൊടുത്തത്? ഈ പ്രോസസ്സിങ് എനിക്കിഷ്ടമല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ കൊണ്ടുവരണ്ട എന്ന് പറഞ്ഞാൽ എന്താ തെറ്റ്? അതാണല്ലോ ആ വീട്ടിൽ സംഭവിച്ചത്. ഈ ഒരു വീട്ടിൽ ആ ഒരു പയ്യൻ ചെന്നപ്പോൾ, ആ BLO ചെന്നപ്പോൾ അവിടുത്തെ സ്ത്രീകൾ, അവർ സ്ത്രീകളാണ്, അവരെ കുറ്റം പറഞ്ഞിട്ട് എന്ത് കാര്യം? രാത്രി 9:30 മണിക്ക് പേപ്പറുമായിട്ട് വന്ന് ഇത് വാങ്ങണമെന്ന് ആ പയ്യൻ്റെ ദയനീയ അവസ്ഥ എത്ര ദയനീയമാണ്. ഒരു ഡെലിവറി ബോയ് പോലും ഈ രീതിയിൽ സംസാരിക്കില്ലല്ലോ. അത്രയും താഴ്ന്ന രീതിയിൽ ആ പയ്യൻ സംസാരിച്ച് അവരെ കൊണ്ട് ആ ഫോം വാങ്ങിക്കാൻ ശ്രമിക്കുന്നു, പരിശ്രമിക്കുന്നു. എന്നിട്ടും അവരത് വാങ്ങുന്നില്ല. പറയാണ് അവിടെ വെച്ചിട്ട് പൊക്കോ, കൂടുതൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുതെന്ന്. മനസ്സിലായില്ലേ? ഇതാണ് ഇന്നത്തെ നമ്മുടെ നാട്ടിലെ സർക്കാർ ഉദ്യോഗസ്ഥന്റെ ഗതികേട്. പണ്ട് നമ്മൾ എന്തെങ്കിലും ആവശ്യത്തിന് ചെന്നാൽ, സർക്കാർ ഓഫീസിൽ ചെന്നാൽ അവർ വലിയ ആനപ്പുറത്തിരിക്കുന്നത് പോലെ ഇരിക്കും. നമ്മൾ അവരുടെ മുമ്പിൽ കൈയും കെട്ടി ഓച്ചാനിച്ച് നിൽക്കണം. ഇന്ന് ആ അതേ സർക്കാർ ഉദ്യോഗസ്ഥൻ വീടുകളിൽ വീട് തോറും കയറി ഇറങ്ങി പേപ്പർ വേണോ, പേപ്പർ വേണോ, ഇതാ പേപ്പർ കൊണ്ടുവരുന്നു, പേപ്പർ വേണോ, പേപ്പർ വേണോ എന്ന് പറഞ്ഞ് കൊണ്ട് വിളിച്ചുകൊണ്ട് നടക്കുന്നു. ഡെലിവറി, അത് ഞാൻ പറഞ്ഞ ഡെലിവറി കമ്പനിയിലെ ജോലിയാണ് ഇപ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥന്. SIR paper delivery ചെയ്യുന്നു. അടുത്തൊരു വിഷയമായി വരാം എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നമുക്ക് കൊടുത്തിരിക്കുന്ന സമയം.
ഇവിടെ വേണ്ടെന്നേ.
നിങ്ങൾ വേറെ വീട്ടിൽ
ഈ വീടല്ലേ ഇത്?
അല്ല, വീടല്ല.
ചേച്ചി ഒന്നും സഹകരിക്കണേ, ഇതൊന്നും മേടിച്ച്.
സഹകരിക്കാൻ പറ്റത്തില്ല. ഈ 9 മണിക്കൊക്കെ വന്നാൽ ഇവിടെ ഒന്നും സഹകരണം ഒന്നും നടക്കത്തില്ല. പൊക്കോ, നാളെ രാവിലെ വന്നാൽ നോക്കാം.
അല്ല, എനിക്കിത് നാളെ അങ്ങോട്ട് കല്ലുമേട് പോകാനുള്ളതാണേ.
പോയിക്കോ.
നിങ്ങളുടെ ബുദ്ധിമുട്ട് ഞങ്ങൾ എന്തിനാ മനസ്സിലാക്കുന്നത്?
അല്ല, ഞങ്ങളെ വേണം നിങ്ങൾക്കത് നിർബന്ധം. ഞങ്ങൾക്ക് താല്പര്യമില്ല,
അല്ല, നിങ്ങളുടെ കയ്യെ കൊടുക്കാം, അത് നിങ്ങൾ
ആവശ്യമില്ല. ഈ പാതിരാത്രി 9 മണിക്കാണ് വരുന്നത്.
അതിന്റെ ആവശ്യമില്ല.
ആ മേശപ്പുറത്ത് വെച്ചിട്ട് പൊക്കോ. 9 മണിക്കാണ് നിങ്ങൾ വീടുകളിൽ കൂടി ഇത് കൊണ്ട് വരുന്നത്. നമുക്ക് കംപ്ലൈന്റ് കൊടുക്കാം, അത്രേ ഉള്ളൂ. പോലീസിനെ വിളിക്കണോ?
വലിയ പ്രശ്നം ഉണ്ടാക്കണ്ട, പോയിക്കോ കേട്ടോ.
ഞാൻ തന്നിട്ട് പോകാൻ വന്നതല്ലേ ഉള്ളൂ. ELECTION commission.
തരണ്ടെന്ന് പറഞ്ഞല്ലോ, ഞങ്ങൾക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞല്ലോ. ഈ പാതിരാത്രിക്ക് വന്നിട്ട് നിങ്ങളോട് പോവാൻ പറഞ്ഞ.
എന്തൊരു കഷ്ടമാണ് ആ പാവം BLOയുടെ അവസ്ഥ നോക്കി. ELECTION COMMISSION പറഞ്ഞിട്ട് ഞാൻ വരുന്നതാണ്, നിങ്ങൾ ഈ ഫോം ഒന്ന് വാങ്ങിച്ചു വെക്കുക ചേച്ചി എന്നാണ് പറഞ്ഞത്.